ഏഴാം തീയതി പാത്രിയർക്കീസ് ബാവ കൊച്ചിയിൽ പറന്നിറങ്ങും. അദ്ദേഹം വരുന്നത് സർക്കാരിന്റെ അതിഥിയായിട്ടാണ്. വരുന്നതിന്റെ പ്രധാന ഉദ്ദേശം കാലം ചെയ്ത ശ്രേഷ്ഠ ബാവയുടെ നാൽപ്പതാം ഓർമ്മദിനമായ ഡിസംബർ ഒമ്പതിന് പുത്തൻകുരിശിൽ കുർബാന അർപ്പിക്കാനാണ്. അതിനു മുൻപായി ഡിസംബർ എട്ടാം തീയതി JACOBAYA വിഭാഗത്തിന്റെ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൽ പങ്കെടുക്കും. അത് കഴിഞ്ഞ് പത്താം തീയതി മുതൽ പതിനാറാം തീയതി വരെ മഞ്ഞനിക്കര തേറായി താമസിക്കും. പതിനേഴാം തീയതി തിരികെ പോകുമെന്നുള്ളതാണ് സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ JACOBAYA വിഭാഗത്തിലെ ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാനെ ശ്രേഷ്ഠ കാതോലിക്കയായി വാഴിക്കാനും നീക്കം നടക്കുന്നു. പാത്രിയാർക്കീസ് എന്തിനാണ് അസാധു എന്ന് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം വിധി കൽപ്പിച്ച ഒരു വിഭാഗത്തിന്റെ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൽ പങ്കെടുക്കുന്നതിനെ കോടതിയിൽ ചോദ്യം ചെയ്താൽ പണിപാളും. മാത്രമല്ല, അതിന് മുന്നോടിയായി സമുദായ പത്രിക എന്ന JACOBAYA വിഭാഗത്തിന്റെ ശ്രേഷ്ഠ കാതോലിക്ക വാഴ്ചയുടെ സ്പെഷ്യൽ എഡിഷൻ ഇറങ്ങിക്കഴിഞ്ഞു. ഷെവലിയാർ ബിബി എബ്രഹാം കടവും ഭാഗം ചീഫ് എഡിറ്ററായ സമുദായ പത്രിക, അതിൽ ജോസഫ് ഗ്രിഗോറിയോസ് തിരുമേനിയെക്കുറിച്ചുള്ള ലേഖനങ്ങളും ജീവിതരേഖയും ആശംസകളും മെത്രാന്മാർ ഉൾപ്പെടെയുള്ളവർ പങ്കുവയ്ക്കുന്നുണ്ട്. അവരാണ് ഈ വിവരം വെളിപ്പെടുത്തിയത്. അതാണിത് പുറം ലോകം അറിഞ്ഞത്. സമുദായ പത്രികയുടെ സ്പെഷ്യൽ പതിപ്പ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ JACOBAYA വിഭാഗത്തിന്റെ നേതൃത്വത്തിന് ഒരാശങ്ക തോന്നിയത്. ഇനി എങ്ങാനും ഇത് മുക്കിപ്പിടിച്ച് ശ്രേഷ്ഠ കാതോലിക്ക വാഴ്ചക്കെതിരെ ഓർത്തഡോക്സ് സഭ കോടതിയിൽ പോയാലോ എന്ന്. അതിന് പ്രതിവിധിയായി ഉടൻ Yakobaya media cell chairman Kuriakose Mar Theophilos മെത്രാൻ വക തിരുത്തു വന്നു. സമുദായ പത്രിക എന്ന മാസിക സഭയുടെ ഔദ്യോഗിക അംഗീകാരമില്ലാത്തതും അതിൽ പ്രസിദ്ധീകരിച്ച ശ്രേഷ്ഠ കാതോലിക്ക വാഴ്ചയുടെ വാർത്ത സഭയുടെ അറിവോടും അനുവാദത്തോടും അല്ലെന്നും അദ്ദേഹം വെച്ചങ്ങ് കാച്ചി. അല്ലയോ വ്യാഖ്യാനസ് എന്നറിയപ്പെടുന്ന തിരുമേനി, അങ്ങൊന്ന് മനസ്സിലാക്കുക, നിങ്ങളെപ്പോലെ കാള പറ്റെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്നവരല്ല ഓർത്തഡോക്സ് സഭ. നിങ്ങൾ നിയമവിരുദ്ധമായി ചെയ്യുന്നതിനെല്ലാം നിങ്ങൾക്ക് കാലാകാലങ്ങളിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഓർത്തഡോക്സ് സഭ എന്തിന് നിങ്ങളുടെ ഓലപ്പാമ്പ് കണ്ട് ഭയക്കണം? ഒന്ന് ഓർക്കുക, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ സുപ്രീം കോടതി വിധിയിൽ പറയുന്ന സമാന്തര ഭരണം പാടില്ല എന്നതിന് വിരുദ്ധമായി നിങ്ങൾ ചെയ്യുന്നതിനെല്ലാം നിങ്ങൾ മാത്രമാണ് ഉത്തരവാദികൾ. നിരവധി തവണ ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം പതിറ്റാണ്ടുകൾ നീണ്ട വാദപ്രതിവാദങ്ങൾ കേട്ട് വിധികൾ പ്രസ്താവിച്ചിട്ടുണ്ട്. ഭാരതത്തിലെ നിയമങ്ങളെ അതനുസരിക്കാതെ അന്ത്യോക്യ, അന്റാർട്ടിക്ക എന്നൊക്കെ നിലവിളിച്ച് രാഷ്ട്രീയ പ്രീണനം നടത്തി ഇപ്പോഴും വിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് വെല്ലുവിളി നടത്തുന്ന നിങ്ങൾ ഒന്ന് ആലോചിക്കണം. ഒരു വിശ്വാസം, ഒരാരാധന എന്ന രീതി.
നൂറ്റാണ്ടുകൾ അനുവർത്തിച്ചു പോന്ന ഒറ്റക്കെട്ടായി നിന്ന സഭയിൽ തുടർന്നും സമാധാനം നിലനിർത്തണമെങ്കിൽ കോടതി വിധി അംഗീകരിച്ച് സഭയുടെ ഭരണക്രമം അനുശാസിക്കുന്ന രീതിയിൽ ഒന്നിച്ചു നിന്ന് ദൈവത്തെ ആരാധിക്കണം. നിങ്ങളുടെ ഇടയിൽ കലഹം വിതയ്ക്കുന്നത് ആരെന്ന് തിരിച്ചറിയണം നിങ്ങൾ ആദ്യം. കോടതി വിധികൾ തെറ്റായി വ്യാഖ്യാനിച്ച് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്താൻ ശ്രമിക്കുന്ന മെത്രാന്മാരുടെ ലക്ഷ്യം എന്തെന്ന് മനസ്സിലാക്കണം. കോടതി വിധി സ്വീകാര്യമല്ലെങ്കിൽ വിധിന്യായത്തിൽ പറയുന്ന പള്ളികൾ മാന്യമായി വിട്ടുകൊടുത്ത് പുതിയ സഭയായി നിലകൊള്ളുക. സുപ്രീം കോടതി വിധിച്ചാലും വിട്ടുകൊടുക്കില്ലെന്ന ശാഠ്യം നിങ്ങളെ കൂടുതൽ കുഴപ്പത്തിലേക്ക് നയിക്കുമെന്ന് മനസ്സിലാക്കുക ആദ്യം.